നിന്റെ ഒരു കുഞ്ഞിവിടെയുണ്ട്. അപ്പുന് ചിലവിന് കൊടുക്കുന്നത് നിർത്തരുത് കേട്ടോ.
ഇടി, ഇന്നെന്റെ ഫസ്റ്റ് നൈറ്റാ. മണിയറിൽ എന്റെ പെണ്ണ് കാത്തിരിക്ക.
അറിയാം, അതുകൊണ്ട് തന്നെ ഇപ്പൊ വിളിച്ചത്. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. എന്റെ അപ്പുവിന് എന്താവശ്യമുണ്ടെങ്കിലും നീ അത് സമയത്ത് എത്തിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും ഒന്നിച്ചിരിക്കുമ്പോഴായിരിക്കും ഞാൻ എന്റെ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നത്. നിന്റെ ഒരു കുഞ്ഞെന്റെ കയ്യിലുള്ളതുകൊണ്ട് നീയും ഞാനും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് എനിക്ക് പ്രത്യേകിച്ച് പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി നീ ആ കുഞ്ഞ് നിന്റേതല്ലാന്ന് പറഞ്ഞാൽ മാത്രമേ എനിക്ക് രണ്ടും കൽപ്പിച്ച് പോകേണ്ട കാര്യമുള്ളൂ. പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരുപാട് തെളിവുകളുണ്ടല്ലോ.
നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണോ?
അയ്യോ, ഒരിക്കലുമല്ല. നിന്നെ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യണോന്ന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ ഈ കല്യാണം നടക്കില്ലായിരുന്നു. ഞാൻ എന്നേ നിന്റെ മുറപ്പെണ്ണിനെ പോയി കണ്ടേനെ. നീ ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിന്നെപ്പോലൊരുത്തന്റെ ഭാര്യയായിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹവും ഇല്ല.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.